ഡോക്ടർ, ലേഡി ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ സർജറിയുടെ സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് എഴുതി തരുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പുറത്തുനിന്നാണ് പോയി വാങ്ങിയത്. അത് ഏകദേശം 5000 രൂപയോളം, ഏകദേശം എല്ലാം 5000 രൂപ തന്നെ ആയിട്ടുണ്ട് അതിന്. അങ്ങനെ വന്നു എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കി. അത് എന്തെങ്കിലും അവരെഴുതുന്ന എന്തെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം സർജറി നടക്കത്തില്ല എന്ന് പറഞ്ഞു. സ്റ്റിച്ച് തയ്ക്കേണ്ട സാധനങ്ങൾ, നൂലോ സൂചിയോ അല്ലെങ്കിൽ സ്റ്റാപ്ലറോ അങ്ങനെയുള്ള സാധനങ്ങൾ പോലും ഇതിൽ വാങ്ങാനുണ്ടായിരുന്നു. സിറ്റുവേഷൻ എനിക്ക് ഇത് തൈറോയിഡായിരുന്നു. അപ്പോൾ കുറച്ചൊരു അധികം വർഷമായിട്ട് തൈറോയിഡിൻ്റെ ഇത് ചികിത്സയായിട്ട് നടന്നിട്ട് അവസാനം നല്ല നല്ല മുഴ ആയതുകൊണ്ട് പേരൂർക്കട ഹോസ്പിറ്റലിൽ പോയി കണ്ടു. അപ്പോൾ ഡോക്ടേഴ്സ് എന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യായിരുന്നു, ജനറൽ സർജറിയിലേക്ക് വേണ്ടി റെഫർ ചെയ്തു. ഞാനൊരു ഏപ്രിൽ 17-നാണ് തോന്നുന്നു മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ട് പോകുന്നത്. പോയി പലതവണ ഓരോ ആഴ്ചകളിലും ഇങ്ങനെ പോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് എല്ലാ ഫൈനൽ ടെസ്റ്റും കഴിഞ്ഞ് അനസ്തേഷ്യയൊക്കെ കണ്ടതിന് ശേഷം 29-ാം തീയതി അന്ന്, അതായത് മെയ് 29-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ട് ഡോക്ടർ എഴുതി തന്നു. മെയ് 29-ാം തീയതി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അഡ്മിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 4-4.30 മണിയോളം ആവും ഞങ്ങൾ വാർഡിൽ പോകുന്ന സമയം. അതിൽ അവിടെ ചെന്നതിന് ശേഷം അന്ന് പിന്നെ വലിയ കാര്യങ്ങളൊന്നും ചികിത്സ അങ്ങനെ അന്ന് അഡ്മിറ്റ് ആയതല്ലേ ഉള്ളൂ. പിറ്റേ ദിവസം ഡോക്ടേഴ്സൊക്കെ വന്നു കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടെസ്റ്റുകളൊക്കെ ചെയ്തു. ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ബ്ലഡ് ടെസ്റ്റിനൊക്കെ എഴുതി തന്നു, അതൊക്കെ കൊടുത്ത്. അതുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 4 മണിയോളം ആവുമ്പോഴാണ് ഒരു ഡോക്ടർ, ലേഡി ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ സർജറിയുടെ സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് എഴുതി തരുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പുറത്തുനിന്നാണ് പോയി വാങ്ങിയത്. അത് ഏകദേശം 5000 രൂപയോളം, ഏകദേശം എല്ലാം 5000 രൂപ തന്നെ ആയിട്ടുണ്ട് അതിന്. അത് വാങ്ങി വന്നതിന് ശേഷം ഒരു വീണ്ടും വേറെ ഒരു ഡോക്ടർ വരും, ഞങ്ങൾക്ക് എഴുതി തന്ന സാധനം, ലിസ്റ്റിൽ തന്ന സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചെക്ക് ലിസ്റ്റ് ചെയ്യാൻ, ലിസ്റ്റൊന്ന് എന്താ അതിനെ പറയണത്, കൺഫേം ആക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഇല്ല. അങ്ങനെ വന്നു എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കി. അത് എന്തെങ്കിലും അവരെഴുതുന്ന എന്തെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം സർജറി നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് വാങ്ങണം എന്ന്. ഇതൊക്കെ പുറത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടാണ് വാങ്ങിയത്. അതിൻ്റെ ബില്ലുണ്ട്, അതിൻ്റെ പേര് പറയാൻ എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് സ്റ്റിച്ച് തയ്ക്കേണ്ട സാധനങ്ങൾ, നൂലോ സൂചിയോ അല്ലെങ്കിൽ സ്റ്റാപ്ലറോ അങ്ങനെയുള്ള സാധനങ്ങൾ പോലും ഇതിൽ വാങ്ങാനുണ്ടായിരുന്നു. എനിക്ക് ചികിത്സാ കാർഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും ചിന്തിച്ചില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് തന്നെ വാങ്ങുമായിരുന്നു. പിന്നീടെന്ന് വെച്ചാൽ അവിടെ ചെന്ന് സർജറിക്ക് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിന് ഞാൻ എൻ്റെ ഇത് ഡോക്യുമെൻറ്റ് കാണിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഫോം ഫില്ല് ചെയ്ത് ഡോക്ടറുടെ റെഫറൻസ് വേണം, അല്ലെങ്കിൽ ഡോക്ടർ റിക്വസ്റ്റ് ലെറ്റർ വേണം, ഇങ്ങനെ പേഷ്യൻ്റ് അഡ്മിറ്റാണ്, ഇത്രത്തോളം രൂപ പേഷ്യൻ്റെ സർജറിക്ക് ചിലവാകും, അത് അനുവദിച്ച് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഫോം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോം പിറ്റേ ദിവസം 29-ാം തീയതി അഡ്മിറ്റായി, 30-ാം തീയതി അന്ന് രാവിലെ ഒക്കെ ഓടി പിടച്ച് എല്ലാമൊക്കെ റെഡിയാക്കി വന്നു. പക്ഷേ ഡോക്ടറെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് കിട്ടാൻ പറ്റിയില്ല, ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
പിറ്റേ ദിവസം സർജറിയിലൊന്നും ഒന്നും നടന്നില്ല, ഡോക്ടറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. അന്നും അവർ ഓഫീസ് വർക്കില്ലാന്ന് വെച്ചിട്ട് എൻ്റെ ഫോം എനിക്ക് തിരിച്ച് തരുമായിരുന്നു. അത് തിരിച്ചു കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച 2-ാം തീയതി എന്നെ ഡിസ്ചാർജ് ചെയ്യുക. അന്നും ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഡിസ്ചാർജായി പോകുമ്പോഴുള്ള സാധനമെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. ഡോക്ടർ സൈനൊന്നും കിട്ടിയില്ല. എന്നാലും അടുത്ത ഓഫീസിലൊക്കെ ആയിട്ടുണ്ട്. ഇത് കിട്ടുന്നത് തന്നെ ഡിസ്ചാർജ് ഒന്ന് രാവിലെ എഴുതി തന്നു, ഉച്ച ഒരു 1:30 2 മണിയാകുമ്പോഴേ ഇത് തന്നെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പം അങ്ങനെയും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നന്നായിട്ടൊന്ന് അനുഭവിച്ചത്, തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള വണ്ടിക്കൂലി ഉൾപ്പെടെ. അപ്പോൾ എന്തോന്ന് ആൾക്ക് നേരെ മെമ്മോയോ അല്ലെങ്കിൽ എന്തൊക്കെ അങ്ങനെയുള്ള നിയമ നടപടികളൊക്കെ ഉണ്ടല്ലോ. ആളത് പുറത്ത് പറഞ്ഞത് കൊണ്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് എനിക്കിത് തുറന്ന് പറയണമെന്ന്. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് പോയ കാശ് എനിക്ക് തിരിച്ച് വേണമെന്നോ കിട്ടണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഡോക്ടർക്ക് നേരെയുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ നിയമ നടപടികളോ ഒന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ആൾ പറഞ്ഞത് വളരെ ശരിയാണ്, വളരെ കറക്റ്റാണ്. ഇതിപ്പോൾ വാർഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലും ശരി തന്നെ. എന്നെ അഡ്മിറ്റാക്കിയത് 28-ാം വാർഡിലാണ്. 29-ാം തീയതി എന്നെ അഡ്മിറ്റാക്കുന്നത് 29-ാം വാർഡിൽ. ആ 29-ാം വാർഡിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് 28-ാം വാർഡ് ഇങ്ങനെ വരാന്തയുണ്ടല്ലോ നടന്നു പോകുന്ന, ആ വരാന്തയിൽ അപ്പുറം ഇപ്പുറമായിട്ട് പേഷ്യൻസ് തറയിൽ കിടക്കുക. കൂടെ നിൽക്കുന്നവർ ട്രിപ്പ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ. ഇതിൻ്റെ മധ്യത്ത് കൂടിയ പേഷ്യൻ്റ് ആയാലും ഡോക്ടേഴ്സ് ആയാലും അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരായാലും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം ഇടയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ അത്രത്തോളം ദുരിതം പിടിച്ച അവസ്ഥയാണ് മെഡിക്കൽ കോളേജിൽ.